എടാ സുഭാഷ് ഇതേ പുറകെ നിൽക്കുക. ആ ആ ഞാനാ സുഭാഷ് വിളിച്ചാ.
Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധ്യവേനലവധി കാലത്തും ഡിസംബർ ജനുവരി മാസങ്ങളിലും കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സന്ദർശകർ ഒഴുകിയെത്തുന്ന ഒരു മനോഹര സ്ഥലമാണ് തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ. ആ കൊടൈക്കനാലിലെ ഗുണാകേവിലെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. ഡെവിൾ കിച്ചൻ അല്ലെങ്കിൽ പിശാചിന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുണാകേവിലേക്ക് കയറുവാനുള്ള കവാടമാണിത്. ഇവിടുത്തെ എൻട്രി പാസ് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. പാസുമെടുത്ത് നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ തന്നെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ജനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. രാവിലെ പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. എന്നിട്ടും ഡിസംബർ മാസത്തെ തണുപ്പിന് ഒരു കുറവുമില്ല. ആ തണുപ്പിലും ജനങ്ങളുടെ പ്രവാഹമാണ് ഗുണാക്കേവിലേക്ക്. ഇത് Gunacave. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഒരു പഴയ തമിഴ് സിനിമയായ കമൽഹാസന്റെ ഗുണയാണ്. ഗുണ എന്ന സിനിമയും അതിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഇളയരാജയുടെ അതിമനോഹരമായ ഗാനവും നമ്മൾക്ക് ഓർമ്മ വരും.
இருக்குது பட் மிஸ் ரிவைவல் பண்ணனால நம்ம மக்களுக்கு எதுவுமே கிடைக்கல.
അതിനെക്കുറിച്ച് അവിടുത്തെ ഗൈഡിന്റെ വാക്കുകൾ നമ്മൾക്കൊന്ന് കേൾക്കാം.
எல்லாமே நம்ம மக்களா பண்ணிக்கிட்டே தான். இந்த பிளேஸ் டூ தௌசண்ட் டூல ஓப்பன்ல இருக்கும்போது ஒரு நாளைக்கு டூ டைம்ஸ் உள்ள கேவுக்குள்ள போய் ரிட்டர்ன் மேல வருவேன். இதுக்குள்ள இறங்கி டவுன் இறங்கி லெஃப்ட் போய் ரைட்ல போய் திருப்பி கீழே இறங்கணும்னா கண்மணி அன்போடு காதலன் நான் எழுது நான் இல்லை கமல்ஹாசன் எழுதி போனார். அந்த ஸ்பாட்டுக்கு நான் உள்ள கூட்டு போய் காமிச்சு மேல கூட்டு வந்தேன். நம்ம மக்கள் வந்து உள்ள போறப்ப உள்ள இறங்கி லெஃப்ட் வாங்கினா வர மாட்டாங்க, ஜம்ப் பண்றாங்க. ஜம்ப் பண்ணும்போது அங்க வாட்டர் லிக்யூடா இருக்குது, தண்ணி போய்கிட்டே இருக்கும். ஊ பாறையில ஊத்து தண்ணி ஊறிட்டே இருக்கும். குடிச்சு அப்படியே ஸ்லிப் ஆகி அப்படியே கீழே போயிடுறாங்க. அதுல ஃபைவ் ஹண்ட்ரட் ஃபீட் வரைக்கும் கீழே போய் விழுந்து டெத் ஆயிடுறாங்க. அதனால தான் அந்த பிளேஸை க்ளோஸ் பண்ணி வச்சுட்டாங்க தமிழ்நாடு ஃபாரஸ்ட் டிபார்ட்மெண்ட். இதுல போய் பாடியை ரெக்கவர் பண்ணது forest department, fire service department, police department. இவங்க மூணு பேருக்குமே வந்து மென்டல் டார்ச்சர் இருக்கனால இந்த பிளேஸவே க்ளோஸ் பண்ணிட்டாங்க. அதனால போர்டு மட்டும் தான் பாக்குறீங்க. அந்த மரத்தோட பேர் வந்து மலை நாவல், அதாவது ஜாமுன் ட்ரீன்னு சொல்றாங்க இல்லையா, நவாப்பழம் இருக்கு இல்லையா, அந்த வகையை சேர்ந்ததான் ஃபாரஸ்ட் நவான்னு சொல்லக்கூடியது. அங்க போய் யாரும் பழம் தேடாதீங்க, குரங்கு காலி பண்ணியிருக்கோம், சரிங்களா? அதே போல வந்து பாத்தீங்கன்னா அந்த மரத்துல வந்து மான் கராத்தே அப்படின்னு ஒரு படம் எடுத்திருக்காங்க, நீயா பார்ட்டு படம் எடுத்திருக்காங்க. மான் கராத்தேல மேல அந்த பெரிய பிரான்ச் கிட்ட ஷூட்டிங் சாங்ஸ் எடுத்திருப்பாங்க.
ഡിസംബർ മാസത്തിലെ ഈ കൊടും തണുപ്പിലും യുവതി യുവാക്കളാണ് ഏറ്റവും കൂടുതൽ ഈ Gunacave സന്ദർശിക്കുവാനെത്തുന്നത്. നമ്മുടെ മലയാളികളായ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഇവിടെ എത്താൻ തുടങ്ങിയത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഒരു മലയാള സിനിമയാണ്.
മധ്യവേനലവധി കാലത്തും ഡിസംബർ ജനുവരി മാസങ്ങളിലും കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സന്ദർശകർ ഒഴുകിയെത്തുന്നു ഈ കാണുന്ന ഗുണാക്കേവ് കാണാൻ. പക്ഷേ പുല്ലുകളും മരച്ചില്ലകളും ഇടതൂർന്ന് നിൽക്കുന്നത് കൊണ്ട് വ്യക്തമായി കാണാൻ കഴിയുകയില്ല. നമ്മുടെ നാട്ടിൽ ചൂട് സഹിക്കാതെ വരുമ്പോൾ നല്ല തണുപ്പും കുളിരുമണിഞ്ഞ് സുഖമായി ദിവസങ്ങൾ ചിലവഴിക്കുവാൻ കൊടൈക്കനാലിലേക്കൊരു യാത്ര പോകുവാനാണ് എല്ലാവരെയും പ്രേരിപ്പിക്കുന്നത്. അത്രയും മനോഹരമാണ് ഈ സ്ഥലം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡെവിൾസ് കിച്ചൻ എന്നറിയപ്പെടുന്ന ഈ ഗുണാക്കേവ് തന്നെ. കമൽഹാസന്റെ ഗുണ എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഗുഹയ്ക്ക് ഗുണാക്കേവ് എന്നറിയപ്പെട്ടു തുടങ്ങിയത്. ഏ നിങ്ങൾ കേട്ടില്ലേ ആ സുഭാഷേ വിളി? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള ചിത്രത്തിൽ സുഭാഷ് എന്ന കഥാപാത്രം ആഴമേറിയ ഗുഹയിൽ വീണപ്പോൾ ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ട് ഗുഹയിലേക്ക് നോക്കി വിളിക്കുന്ന വിളിയാണിത്. ആ വിളി നമ്മുടെ തമിഴ്നാട്ടുകാരും മലയാളികളും ഏറ്റെടുത്തു. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കുഴികൾ കാണാൻ കഴിയും. ആ കുഴിയിൽ അകപ്പെടാതിരിക്കുവാൻ ഗ്രില്ല് പണിത് വെച്ചിരിക്കുകയാണ്. ഗുഹയുടെ ഉൾഭാഗങ്ങളിൽ ഇരുട്ട് നിറഞ്ഞ അറകൾ നിരവധിയുണ്ട്. വവ്വാലുകൾ താമസമാക്കിയ ഇവിടുത്തെ അഗാധമായ ഗർത്തത്തിൽ വീണ് ഇതിനോടകം പതിമൂന്ന് പേർ മരണപ്പെട്ടിട്ടുണ്ട്. വീണതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതിൻ്റെ ആഴം എത്രയാണെന്ന് ഇതുവരെ ആർക്കും കണക്കാക്കാൻ പറ്റിയിട്ടില്ല. ആഴമേറിയ ഭാഗത്തെയാണ് ഡെവിൾ കിച്ചൻ അഥവാ പിശാചിന്റെ അടുക്കള എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ബി എസ് പാഡ് എന്നറിയപ്പെട്ടിരുന്ന ഇംഗ്ലീഷുകാരനായ ഒരു ഓഫീസറാണ് അതിപുരാതന ഗുഹ കണ്ടെത്തിയത്. ആദ്യ കാഴ്ചയിൽ തന്നെ ഭീമാകാരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെ തോന്നിക്കും. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഗുഹയ്ക്കുള്ളിലും പുറത്തുമൊക്കെ നല്ല തണുപ്പായിരിക്കും. തണുപ്പിനെ അതിജീവിക്കുവാൻ പറ്റാത്തവർ ഒരിക്കലും ഡിസംബർ ജനുവരി മാസങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക. പകരം മധ്യവേനലവധി കാലങ്ങളിൽ കൊടൈക്കനാൽ സഞ്ചരിക്കുക.
ആ ഓക്കെ ഫൈൻ.
എടാ സുഭാഷ് ഇതേ പുറകെ നിൽക്കുക. ആ ആ ഞാനാ സുഭാഷ് വിളിച്ചാ.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഗുണാകേവ് സന്ദർശിച്ചില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇത് സന്ദർശിക്കേണ്ടതാണ്. കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ നിന്നും എട്ടര കിലോമീറ്ററാണ് ഗുണാക്കേവിലേക്കുള്ള ദൂരം. ഏപ്രിൽ മുതൽ ജൂൺ വരെയും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും ഇവിടെ സന്ദർശിക്കുവാൻ അനുയോജ്യമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മഴയായതിനാൽ സന്ദർശനം കഴിവതും ഒഴിവാക്കുക. ഇവിടെ വരുന്നവർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക. ആ കൊരങ്ങച്ചൻ്റെ കയ്യിൽ ഒരു പണമടങ്ങിയ ബാഗാണ്. ഒരു സ്ത്രീയിൽ നിന്നും തട്ടിയെടുത്തുകൊണ്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് പരിശോധിക്കുകയാണ്. അതിനകത്തൊന്നും ഓരോ സാധനങ്ങളും എടുത്ത് തറയിലോട്ട് ഇടുന്നുണ്ട്. പൈസ വലിച്ചു കീറി കീറിയാണ് കീഴ്പോട്ടിടുന്നത്. കുരങ്ങച്ചന്മാരുടെ ശല്യം ഇവിടെ ഒരുപാടുള്ളതിനാൽ ആരും പണമടങ്ങുന്ന പേഴ്സോ ഭക്ഷണമോ ഇവിടെ കൊണ്ടുവരാതിരിക്കുക. ഗുണാകേവിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രകൃതിയുടെ ഈ മഹാ അത്ഭുതം ആരോഗ്യമുള്ളപ്പോൾ വന്ന് കാണുക. നമുക്ക് വേണ്ടിയല്ലേ പ്രകൃതി ഇതെല്ലാം ഒരുക്കി വച്ചിരിക്കുന്നത്. ആ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ കടമയാണ്. ഞങ്ങൾ ഗുണാകേവിൽ നിന്നും യാത്രയായി. അടുത്ത ഒരു വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ നമസ്കാരം.